സംസ്ഥാനത്ത് ഇന്ന് അതിശക്തമായ മഴയ്ക്ക് സാധ്യത. പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. എട്ട് ജില്ലകളിലാണ് യെല്ലോ അലർട്ട്. ആദിൽ പാലോട് വിവരങ്ങളുമായി. ആദിൽ, എവിടെയാണ് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളത്?
സംസ്ഥാനത്താകെ മഴയുണ്ടാകുമെന്നാണ് കാലാവസ്ഥാ കേന്ദ്രം അറിയിക്കുന്നത്. ഇതിൽ രണ്ട് ജില്ലകളിൽ ഇതിൽ രണ്ട് ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് കാലാവസ്ഥാ കേന്ദ്രം അറിയിക്കുന്നു. പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് നൽകിയിരിക്കുന്നത്. ഈ ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയാണ് ഉള്ളത്. ഈ വേനൽക്കാലത്തിനിടെ രണ്ട് മാസത്തിനിടെ ആദ്യമായാണ് ഓറഞ്ച് അലർട്ട് നൽകുന്നത്. മറ്റു ജില്ലകളിൽ നാല് ജില്ലകൾ ഒഴികെ എല്ലാ ജില്ലകളിലും അലർട്ടുകൾ നൽകിയിട്ടുണ്ട്. ബാക്കി എട്ടു ജില്ലകളിൽ യെല്ലോ അലർട്ടാണുള്ളത്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, മലപ്പുറം, കോഴിക്കോട്, വയനാട് എന്നിങ്ങനെ എട്ട് ജില്ലകളിൽ യെല്ലോ അലേർട്ടുണ്ട്. ചുരുക്കത്തിൽ തൃശൂർ, പാലക്കാട്, കണ്ണൂർ, കാസർഗോഡ് ഒഴികെയുള്ള എല്ലാ ജില്ലകളിലും അലർട്ട് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. നാളെയും മറ്റന്നാളും ഈ വരുന്ന അഞ്ചു ദിവസം വരുന്ന അഞ്ച് ദിവസങ്ങളിൽ ശക്തമായ മഴ തുടരുമെന്ന് കാലാവസ്ഥാ കേന്ദ്രം അറിയിക്കുന്നു. നാളെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്ത് വരുന്ന ദിവസങ്ങളിൽ വേനൽ മഴ ശക്തമാകുമെന്ന് നേരത്തെ തന്നെ അറിയിപ്പുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ആ ശക്തി കൂടുകയാണ് എന്നതാണ് കാലാവസ്ഥാ കേന്ദ്രം ഇപ്പോൾ അറിയിക്കുന്നത്. അത് നേരത്തെ നൽകിയിരുന്ന യെല്ലോ അലർട്ടുകൾ ഓറഞ്ച് അലർട്ടിലേക്ക് ഉയർത്തിയിരിക്കുന്നു. ഈ ജില്ലകളിലുള്ളവർ, പ്രത്യേകിച്ച് പത്തനംതിട്ട ജില്ലകളിലുള്ളവർ, പത്തനംതിട്ട നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലുള്ളവർക്ക് പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യബന്ധനത്തിന് തടസ്സമില്ല, പക്ഷേ തീരമേഖലയിലും പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. സ്മൃതി.
ശരി, ആദിൽ പാലോടാണ് വിവരങ്ങൾ നൽകിയത്.